ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ക്ലാസ് വന്നതിന് ശേഷം ഞാനൊരു അബദ്ധം കൂടി ചെയ്തു, ഒരു ഷോപ്പ് തുടങ്ങി. അത് ഈ ക്ലാസ് അന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിന് നിന്നിരുന്നില്ല. പക്ഷേ അതൊരു വിധിയാവും എന്ന് വിചാരിക്കണ്. പിന്നെ ഇന്നത്തെ സോഷ്യൽ മീഡിയ, ഇത് ഇന്നലെ മുതലിപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടൽ തുടങ്ങി. അതൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ എത്രമാത്രം ഉപകാരപ്പെടും, എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. പിന്നെ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ കഴിയാത്ത ഒരാളായിരുന്നു ഞാൻ. ഇന്ന് ഒരു വിറയില്ല, ഒന്നുമില്ല. അത് ഇവിടുന്ന് കിട്ടിയതാണ്. ഇവിടെ നിന്നുള്ളപ്പോൾ ഈ 3-5-6 മാസം കൊണ്ട് ഓരോത് വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓടി വന്നുകാണ്ട് ക്ലാസ്സിൽ വരുന്ന ആളാണ്, എന്തെങ്കിലും ഒരു അവസരം തരുമ്പോൾ. അപ്പോൾ അത് കിട്ടിയത് ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ധൈര്യം വന്നത്, എല്ലാവരും മുഖത്ത് നോക്കി സംസാരിക്കുക എന്നുള്ളൊരു പേടിയില്ലാതായത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് ഈ ഒരു ഫീൽഡിൽ ഇനി ഒന്നും കൂടി സ്കില്ല് വർദ്ധിപ്പിച്ചിട്ട് ഈ ഒരു ഫീൽഡായിട്ട് ഇങ്ങനെ പോകണമെന്നുണ്ട്. സാറ് രണ്ടാമത്തെ പോയിന്റിൽ പറഞ്ഞ മാതിരി പോയിട്ട് പഠിപ്പിക്കുക, ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളൊരു സ്കില്ല് വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഉണ്ട് ഇപ്പോൾ. കാരണം ഹോട്ടൽ ഫീൽഡിൽ തന്നെ അങ്ങനെ കറക്റ്റായി തന്നെ പോകാന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഇങ്ങനെ മാറി ചിന്തിക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഇപ്പോൾ ഇരുന്നിട്ട് ഇങ്ങനെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതും കൂടെ അതിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ മൈൻഡിലുള്ളത്. പിന്നെ ഹോട്ടൽ ഫീൽഡ് ഏതായാലും ഒരു ഹോട്ടലുണ്ട്, അതും കൂടെ ഇതിൻ്റെ കൂടെ ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് രണ്ടാമത്തെ ആ ഒരു പോയിന്റിലേക്ക് മാറാനാണ് ഇനി ഇൻഷാ അള്ളാ എൻ്റെ ഒരു തീരുമാനമുള്ളത്. അതിന് സാറിൻ്റെ സപ്പോർട്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പം തന്നെ ഞാൻ 30,000 കൊടുത്തു. അന്ന് വലിയൊരു എമൗണ്ട് ആയിരുന്നു അത്. അന്ന് ഞാൻ അങ്ങനെ വന്നതാണ്, കാരണം സ്വർണ്ണമൊക്കെ വെച്ചിട്ട് ആ രൂപത്തിലൊക്കെ വന്നതാണ് ഞാൻ പറഞ്ഞ നേരത്തെ. ഇന്നിപ്പോൾ 3 ലക്ഷത്തിൻ്റെ മേലുള്ള ഉപകാരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം മൂന്ന് പ്രാവശ്യം ഷോപ്പ് വിസിറ്റ് ചെയ്തു, ഒരു രൂപ എൻ്റെ അടുത്ത് മേടിച്ചിട്ടില്ല. ഒരു ദിവസം ഞാൻ ബാക്കിലും ഇങ്ങനെ വന്ന് ആകെ സ്ട്രെസ് ചെയ്ത് ബാക്കിൽ വന്ന് ഇരിക്കുക, ഷോപ്പിൻ്റെ ബാക്കിൽ. പെട്ടെന്ന് കണ്ണു തുറന്നു സ്വപ്നമാണോ വിചാരിച്ചു, ഒരാൾ ഫ്രണ്ടിൽ, ഞാൻ അറിയാതെ വിളിക്കാതെ വന്നതാണ്. അപ്പം ഞാനാകെ ടെൻഷൻ അടിച്ച് പോയി. 2-3 കോളൊക്കെ വന്നപ്പോൾ ഞാൻ ബാക്ക് പോയിരുന്നതാണ്. നേരെ മറിച്ച് ഈ മുത്ത്, ഓ ഇത് വല്ലാത്തൊരു സപ്പോർട്ടാണ്. ഓരോ എപ്പോൾ കാണുമ്പോഴും പോസിറ്റീവാണ്. നമ്മളിങ്ങനെ ചെന്നാണ് ഇങ്ങനെ എന്താ പ്രശ്നം, അതിങ്ങനെ ചെയ്യുക അതങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ പിന്നെ അത്രയും ഒരാളും ചെയ്യാത്ത രൂപത്തിലുള്ള സപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഇനി ഉണ്ടാവും ഇൻഷാ അള്ളാ. ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്, സാറിനെ ഡെയിലി വിളിച്ചിട്ട് എന്താ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.